പാക് സൈന്യത്തിൽ നിന്ന് ഒളിച്ചോടി ഇന്ത്യയിലെത്തി, പിന്നെ പാകിസ്ഥാന്റെ വിശ്വസ്തനായി മാറി. പിന്നീട് നടത്തിയത് ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായ മുംബൈ ഭീകരാക്രമണം. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണ ചോദ്യം ചെയ്യലിനിടെ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. 2008-ലെ മുംബൈ ഭീകരാക്രമണം എങ്ങനെയാണ് ആസൂത്രണം ചെയ്തതെന്നും മുഖ്യ സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ താൻ എങ്ങനെയാണ് സഹായിച്ചത് എന്നും തുടങ്ങിയ വിവരങ്ങൾ റാണ വെളിപ്പെടുത്തി എന്നുള്ളതാണ് മുംബൈ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനൊപ്പം പാക് സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചതിന്റെ വിശദാംശങ്ങളും റാണ തുറന്നു പറയുന്നു. റാണയുടെയും ഡേവിഡ് ഹെഡ്ലിയുടെയും ആസൂത്രണത്തിനൊടുവിലാണ് മുംബൈ ഭീകരാക്രമണം നടത്തിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യയിൽ എമിഗ്രന്റ് ലോ സെന്റർ എന്ന പേരിൽ ഒരു കമ്പനി സ്ഥാപിച്ചായിരുന്നു ഇരുവരും ഭീകരാക്രമണത്തിന്റെ ആദ്യഘട്ട ആസൂത്രണങ്ങൾ ആരംഭിച്ചത്. കമ്പനി സ്ഥാപിക്കാനുള്ള ആശയം തന്റേതായിരുന്നുവെന്ന് തഹാവൂർ റാണ സമ്മതിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ആവശ്യങ്ങൾക്കെന്ന പേരിൽ ഡേവിഡ് ഹെഡ്ലി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ സഞ്ചരിച്ചു. ഡൽഹി, മുംബൈ, ജയ്പൂർ, പുഷ്കർ, ഗോവ, പൂനെ തുടങ്ങി നഗരങ്ങളിലാണ് ഹെഡ്ലി സന്ദർശനം നടത്തിയത്. ഇന്ത്യയിൽ കമ്പനി സ്ഥാപിച്ച ഇരുവരും ഒരു സ്ത്രീയെയാണ് ഇതിന്റെ നടത്തിപ്പെല്ലാം ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഭീകരർക്ക് നിരീക്ഷണത്തിനായി സൗകര്യമൊരുക്കുക എന്നതായിരുന്നു കമ്പനി സ്ഥാപിച്ചതിന്റെ പ്രധാന ലക്ഷ്യമെന്നും റാണ പറയുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് റാണ ഇന്ത്യയിലെത്തിയിരുന്നു. 2008 നവംബർ 20, 21 തീയതികളിൽ മുംബൈ പൊവായിലെ ഹോട്ടലിൽ താമസിച്ചു. തുടർന്ന് ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് ഇയാൾ ദുബായ് വഴി ബീജിംഗിലേക്ക് കടക്കുകയായിരുന്നു. ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് പോലെ മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് ഡേവിഡ് ഹെഡ്ലിക്ക് കൈമാറിയത് റാണയാണെന്നാണ് 2023-ൽ മുംബൈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിലെ 14 സാക്ഷികളും ഭീകരാക്രമണത്തിൽ റാണയുടെ പങ്ക് തെളിയിക്കുന്ന മൊഴികളാണ് നൽകിയത്. അതേസമയം ആക്രമണത്തിൽ പങ്കാളിയായ ഭീകരർക്ക് ഇന്ത്യയിലെ വ്യാജ തിരിച്ചറിയൽ രേഖകളടക്കം നൽകി സഹായിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തഹാവൂർ റാണ ഇന്ത്യൻ എംബസിയെയാണ് കുറ്റപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് കടക്കാനായി വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പങ്കാളികളായ സാജിദ് മിർ, അബ്ദുൾ റഹ്മാൻ പാഷ, മേജർ ഇക്ബാൽ തുടങ്ങിയ പാക് സൈനികരുമായി ബന്ധമുള്ളതായും റാണ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. പാക് ചാരസംഘടനയായ ISIയുമായും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും തഹാവൂർ റാണ സജീവമായ ബന്ധം പുലർത്തിയിരുന്നുവെന്നും കണ്ടെത്തി. 1986-ൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നാണ് തഹാവൂർ ഹുസൈൻ റാണ MBBS പൂർത്തിയാക്കിയത്. ഇതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിൽ ക്യാപ്റ്റൻ പദവിയിലുള്ള ഡോക്ടറായി നിയമിതനായി. ക്വറ്റിലായിരുന്നു ഈ നിയമനം. സിന്ധ്, ബലൂചിസ്ഥാൻ, ബഹാവൽപൂർ, സിയാച്ചിൻ തുടങ്ങിയ മേഖലകളിലും പാക് സൈന്യത്തിൽ പ്രവർത്തിച്ചു. സിയാച്ചിനിൽ കഴിയുന്നതിനിടെ ശ്വാസകോശ രോഗം ബാധിച്ചതോടെ റാണ സൈനിക ജോലിയിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ പാക് സൈന്യം റാണയെ സേനയിൽ നിന്ന് ഉദ്യോഗം വിട്ട് ഒളിച്ചോടിപ്പോയ ആളായി പ്രഖ്യാപിച്ചു.
ഇതിന്റെ പശ്ചാത്തലത്തിൽ റാണയുടെ സർവീസ് രേഖകളിലും ഇത് രേഖപ്പെടുത്തി. തന്റെ സർവീസ് രേഖകളിലെ ഇത്തരം കുറ്റങ്ങളെല്ലാം നീക്കം ചെയ്ത് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതിനാലാണ് ഡേവിഡ് ഹെഡ്ലിക്കൊപ്പം താൻ ഭീകരാക്രമണത്തിൽ പങ്കാളിയായതെന്നായിരുന്നു റാണയുടെ മൊഴി. പാക് സൈന്യം ഭീകരരെ സഹായിക്കുന്നുണ്ടെന്നും റാണ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഭീകരാക്രമണ പദ്ധതികളിൽ പങ്കാളിയായതോടെ പാക് സൈന്യവും തന്നിൽ വിശ്വാസമർപ്പിച്ചെന്നും ഗൾഫ് യുദ്ധകാലത്ത് രഹസ്യ ദൗത്യത്തിനായി തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചതായും റാണയുടെ മൊഴിയിലുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കാനഡയിലെ സ്ഥിര താമസമാക്കുന്നതിന് മുൻപ് ജർമ്മനിയിലും ബ്രിട്ടനിലും യുഎസിലും റാണ താമസിച്ചിരുന്നു. ഇറച്ചി സംസ്കരണം, റിയൽ എസ്റ്റേറ്റ്, പലചരക്ക് വ്യാപാരം തുടങ്ങിയ ബിസിനസ്സുകൾ ചെയ്തെന്നും റാണ പറയുന്നുണ്ട്. ഡേവിഡ് ഹെഡ്ലിയും റാണയും 1974 മുതൽ 79 കാലയളവിൽ പാകിസ്ഥാനിലെ ഹസൻ അബ്ദാദിലെ കേഡറ്റ് കോളേജിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇവിടെ വച്ചാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. ഹെഡ്ലിയുടെ മാതാവ് അമേരിക്കക്കാരിയും പിതാവ് പാകിസ്ഥാനിയുമാണ്. പാകിസ്ഥാനിൽ രണ്ടാനമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ഹെഡ്ലി ഇവരുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടായതോടെ അമേരിക്കയിലെ മാതാവിന്റെ അടുത്തേക്ക് മടങ്ങിയെന്നും റാണയുടെ മൊഴിയിലുണ്ട്. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ 3 പരിശീലന ക്യാമ്പുകളിൽ ഹെഡ്ലി പങ്കെടുത്തിരുന്നതായാണ് റാണയുടെ വെളിപ്പെടുത്തൽ. 2003-4 കാലയളവിലാണ് ഈ ക്യാമ്പുകൾ നടന്നതെന്നും ഒരു ചാരസംഘടനയായിലാണ് ലഷ്കർ കൂടുതൽ പ്രവർത്തിച്ചതെന്നും റാണ വെളിപ്പെടുത്തി. വർഷങ്ങൾ നീണ്ട നിയമവ്യവഹാരങ്ങൾക്കും നയതന്ത്ര നീക്കങ്ങൾക്കും ഒടുവിലാണ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ തഹാവൂർ റാണയെ യുഎസിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത്. കനേഡിയൻ പൗരത്വമുള്ള പാക് വംശജനായ റാണയെ വിട്ടുകിട്ടാൻ 2020-ലാണ് ഇന്ത്യ ഔദ്യോഗിക നീക്കം നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമായിരുന്നു ഈ ആവശ്യം ഉന്നയിച്ചത്. അതിനെതിരെ റാണ നിയമവഴി തേടിയെങ്കിലും യുഎസ് സുപ്രീം കോടതി റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവ് ശരിവയ്ക്കുകയായിരുന്നു. ഇനി എന്താണ് മുംബൈ ഭീകരാക്രമണം എന്നുകൂടി പറയാം. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമായ മുംബൈയിൽ 2008 നവംബർ 26-ന് ആസൂത്രിതമായ 10 ഭീകരാക്രമണങ്ങൾ നടന്നു. 2008 നവംബർ 26-ന് തുടങ്ങി ഈ ആക്രമണം ഏതാണ്ട് 60 മണിക്കൂറോളം പിന്നിട്ട് 2008 നവംബർ 29-ന് ഇന്ത്യൻ ആർമി ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് തിരിച്ചു പിടിക്കുന്നത് വരെ നീണ്ടു നിൽക്കുകയായിരുന്നു. 22 വിദേശികളടക്കം ഏതാണ്ട് 195 പേരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദക്ഷിണ മുംബൈയിലാണ് ഈ ആക്രമണങ്ങളിൽ കൂടുതലും നടന്നത്.